ബിസിനസ്സുകൾക്കോ അതല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ വേണ്ടി നിരന്തരമായി ഓൺലൈൻ മീറ്റിങ്ങുകൾ നടത്തുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഒരുപക്ഷെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാം. കഴിഞ്ഞ കോവിഡിന് ശേഷം നമ്മളെല്ലാവരും സൂം മീറ്റിങ്ങുകളിലും അതുപോലെ തന്നെ ഗൂഗിൾ മീറ്റുകളിലൊക്കെ വളരെ ലൈവായി പങ്കെടുക്കുന്ന ആൾക്കാരാണ്. പക്ഷേ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. നമ്മൾ എത്രമാത്രം നമുക്ക് ഓൺലൈൻ മീറ്റിങ്ങുകളുടെ ഒപ്പം തന്നെ നമുക്ക് ഓഫ്ലൈൻ മീറ്റിങ്ങുകളും ചെയ്യാൻ സാധിക്കുന്നുണ്ടോ, അവിടെയാണ് ശരിക്കും ഒരു പരിധിക്കപ്പുറത്ത് നമുക്ക് ശക്തമായ ഒരു ബോണ്ടിങ് നമ്മുടെ ക്ലയൻറ്റുമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത്. ഇന്ന് പലപ്പോഴും നമ്മൾ കൂടുതലും ഓൺലൈൻ മീറ്റിങ്ങുകളെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മുടെ പല ബിസിനസ്സുകളും മുന്നോട്ട് പോകുന്നത്. എന്നാൽ എപ്പോഴും നമുക്ക് ഒരു വ്യക്തിയെ കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു കമ്മ്യൂണിക്കേഷനും ഉണ്ടാകുന്ന ആ ഒരു റിലേഷൻഷിപ്പും അത് വളരെ ഡിഫറൻ്റ് ആണ്. കാരണം രണ്ട് വ്യക്തികൾ കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഇഷ്ടവും ബോണ്ടിങ്ങും അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പും ഒരു പക്ഷേ അതുവരെ ഉണ്ടാകുന്ന മറ്റു വെല്ലുവിളികളെ മുഴുവൻ അതിജീവിച്ച ചരിത്രമാണ് നമ്മുടെ മുന്നിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഓൺലൈനും ഓഫ്ലൈനും ഒരുപോലെ സംയോജിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഹൈബ്രിഡ് മോഡലാണ് നമുക്ക് എപ്പോഴും നമ്മുടെ ബിസിനസ്സിൽ നമ്മൾ അഡോപ്റ്റ് ചെയ്യേണ്ടത്. ഇന്നത്തെ ഈ ഒരു ഫാസ്റ്റ് ലൈഫിൽ പലപ്പോഴും നമ്മൾ ഓൺലൈൻ മീറ്റിങ്ങുകൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. എന്നാൽ ഓൺലൈൻ ഒപ്പം തന്നെ നമ്മൾ ഓഫ്ലൈൻ മീറ്റിങ്ങുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത് വഴി ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്ലയൻറ്റിൻ്റെ അല്ലെങ്കിൽ നമ്മളുടെ കസ്റ്റമറുടെ ഏറ്റവും ശക്തമായ Need എന്താണെന്ന് മനസ്സിലാക്കി അതിന് കൃത്യമായ വളരെ ആപ്റ്റായിട്ടുള്ളൊരു സൊല്യൂഷൻ കൊടുക്കാൻ നമുക്ക് കഴിയും. ഒരുപക്ഷെ മറ്റുള്ള കോമ്പറ്റേറ്റേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് വലിയൊരു അഡ്വാൻറ്റേജ് കിട്ടുന്നത് ഒരു ഒരു പണത്തൂക്കം മുന്നിൽ എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് കുറച്ചുകൂടെ മുന്നോട്ട് കയറി നിന്ന് നിങ്ങൾക്ക് പല സൊല്യൂഷൻസും കണ്ടെത്താൻ സാധിക്കുന്നതും ചില ചിലപ്പോൾ ഒരു പക്ഷേ ഓഫ്ലൈൻ മീറ്റിങ്ങുകളായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഓൺലൈനും ഓഫ്ലൈനും ഒരുപോലെ യോജിപ്പിച്ചിട്ടുള്ള ഒരു Hybrid Model നമ്മുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ദൂരം മുന്നോട്ട് സഞ്ചരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും.